أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പരമകാരുണ്യകനായ റബ്ബുൽ ആലമീനായ നാഥൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലം അത്രയും ആ റബ്ബിനെ സൂക്ഷിച്ച് തഖ്വയിലായി ജീവിതം നയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഭൗതിക ലോകത്തെ മനുഷ്യരുടെ ജീവിതമെന്ന് പറയുന്നത് വളരെ തുച്ഛമായ ഒരു കാലമാണ്. നാട്ടിൻ പുറത്ത് മരണവാർത്തകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത് എല്ലാവരെയും അറിയിക്കുന്ന ഒരു സഹോദരൻ ഒരു പ്രഭാതത്തിൽ ആ നാട്ടിലെ ഒരു മനുഷ്യൻ്റെ മരണവാർത്തയും ഫോട്ടോയുമൊക്കെ പോസ്റ്റ് ചെയ്ത് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ ആ ഗ്രൂപ്പിൽ തൊട്ട് മുകളിൽ ഒരു മരണവാർത്തയും ഫോട്ടോയും ഒക്കെ പ്രസിദ്ധീകരിച്ച ആ സഹോദരൻ്റെ മരണവാർത്തയാണ് മറ്റൊരു സഹോദരൻ പോസ്റ്റ് ചെയ്യുന്നത്. സഹോദരങ്ങളെ, നാം ഇത്തരണത്തിൽ നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത്, പ്രതീക്ഷിക്കാതെ ആകസ്മികമായ ഒരു മരണം നമ്മെ പിടികൂടിയാൽ ഈ ലോകത്തു നിന്ന് നമ്മുടെ ജീവിതം അവസാനിക്കുകയാണെങ്കിൽ പലരുടെയും ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഓടി നടന്നും പലതും വാരിക്കൂട്ടിയും സമ്പാദിക്കുകയും ഒക്കെ ചെയ്തിട്ട് മരണം നമ്മളിലേക്ക് കടന്നു വരുന്നതോടുകൂടി എനിക്ക് എന്നെ നഷ്ടപ്പെട്ടു പോയെന്ന, എനിക്കെൻ്റെ പരലോകം നഷ്ടപ്പെട്ടു പോയെന്ന, എനിക്ക് അള്ളാഹു നന്മ ചിന്തിക്കാനുള്ള അവസരങ്ങളും സമയങ്ങളും എനിക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാതെ, അത് ഫലപ്രദമായ രൂപത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് വിലപിക്കുന്ന യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, എൻ്റെ ഈ ലോക ജീവിതത്തേക്ക് വേണ്ടി ഞാനൊന്നും മുന്നൊരുക്കം നടത്തിയില്ലല്ലോ എന്ന് വിലപിക്കുന്ന റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്, ആലസ്യത്തിലും അശ്രദ്ധയിലും പെട്ടുപോയ എൻ്റെ ആരാധനകളും ഇബാദത്തുകളും ഞാൻ സജീവമാക്കിക്കൊള്ളാം, എൻ്റെ ആയുസ്സും എൻ്റെ ജീവിതാവധികളും ഞാൻ പ്രയോജനപ്പെടുത്തിക്കൊള്ളാം എന്ന് റബ്ബിൻ്റെ മുന്നിൽ പറയുന്നത് കൊണ്ട് നമ്മുടെ ശ്വാസം നിലച്ചു പോകുന്നതോടുകൂടി നമ്മുടെ അവസരങ്ങളും നമുക്കല്ലാഹു നൽകുന്ന എല്ലാ സമയവും പൂർണ്ണമായും അവസാനിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, അയ്യുന്നാസി ഖൈറുൻ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ് പ്രവാചകരെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി നൽകിയത് മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ദീർഘമായ കാലം ഇവിടെ ജീവിക്കാനുള്ള അവസരവും ആയുസ്സും അള്ളാഹു നൽകുകയും ആയുസ്സും അവസരങ്ങളുമൊക്കെ ശരിയായ അർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല വ്യക്തി എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും പ്രവാചകനോട് ചോദിച്ചു, അയ്യുന്നാസി ശർറുൻ, അള്ളാഹുവിന്റെ റസൂലെ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശമായവൻ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഷർറായവൻ ആരാണെന്ന് ചോദിക്കുമ്പോ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തത് മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു. ദീർഘകാലം ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരവും ആയുസ്സുമൊക്കെ കൊടുത്തിട്ട് അവൻ്റെ ആയുസ്സും അവസരങ്ങളുമൊക്കെ ചീത്ത കാര്യങ്ങൾക്കും മോശമായ പ്രവർത്തികൾക്കും പെട്ടുപോയി തൻ്റെ ജീവിതാവധി നഷ്ടപ്പെടുത്തിയ മനുഷ്യനാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നശിച്ചുപോയവർ, ഏറ്റവും ഷർറായവർ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരെ പഠിപ്പിക്കുകയാണ്. ഒരു സഞ്ചാരിയായ മനുഷ്യൻ ദീർഘമായ യാത്രക്കൊടുവിൽ ഒരു മസ്ജിദിൽ നമസ്കരിക്കാൻ വേണ്ടി കയറി. നമസ്കാരം കഴിഞ്ഞ് ആ പള്ളിയുടെ സമീപമുള്ള ശ്മശാനത്തിൽ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് സഞ്ചരിച്ചു. ആ ശ്മശാനത്തിലുണ്ടായിരുന്ന മീസാൻ പലകകളുടെ മേളിൽ എഴുതിയിരിക്കുന്നു, അവരുടെ ആയുസ് ആറുമാസം ഒരു വർഷം. അദ്ദേഹം ആ മീസാൻ പലകകളിൽ നോക്കിയപ്പോൾ കൂടിയ ആയുസ്സുള്ള ഒരു മനുഷ്യൻ അഞ്ചു വർഷമാണ് ജീവിച്ചിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ആ മനുഷ്യൻ ആ പള്ളിയുടെ അധികാരിയായ ഒരു മനുഷ്യനോട് ചോദിച്ചു, ഇവിടെ ശിശുമരണ നിരക്ക് കൂടുതലാണോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. എന്താണ് അങ്ങനെ ചോദിക്കാൻ കാരണം? ഇല്ല, ഇവിടത്തെ ഖബറിന്റെ മീസാനിന്റെ മേളിൽ എഴുതിയിട്ടുണ്ട്, മീസാൻ പലകയിൽ എഴുതിയിട്ടുണ്ട്, ആറു മാസം ഒരു വർഷം, ഏറ്റവും കൂടിയ ഒരാളുടെ ആയുസ് അഞ്ചു വർഷമാണ് ഞാൻ കണ്ടത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഓരോ മനുഷ്യനും മരണപ്പെട്ടു പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവരുപയോഗപ്പെടുത്തിയ ഒരു ആവറേജ് സമയമാണ് ഞങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ സഞ്ചാരിയായ ആ മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാനെങ്ങാനും ഇവിടെ വച്ച് മരണപ്പെട്ടാൽ എൻ്റെ ഖബറിൻ്റെ മേളിൽ നിങ്ങൾ എഴുതി വെക്കണം, ഇങ്ങനെ ഒരാൾ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല എന്ന്. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ മരിച്ചു ജീവിക്കുന്ന ചില മനുഷ്യരുണ്ട്. അള്ളാഹുവിനെയും പ്രപഞ്ചനാഥനെയും പരലോകത്തെയും അറിയാത്ത മനുഷ്യർ, പടച്ച റബ്ബിന്റെ തൗഹീദ് ഉൾക്കൊള്ളാത്ത മനുഷ്യർ. അങ്ങനെ കുറേയധികം കാലം ഇവിടെ കഴിച്ചു കൂട്ടിയിട്ട് ഈ ഭൗതികമായ ലോകത്ത് നിന്ന് നേടേണ്ടതൊന്നും നേടാതെ പരലോകത്ത് നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യർ.
ഈ ഭൗതികമായ ലോകത്ത് ഒരുപാട് അവസരങ്ങളും സമയങ്ങളുമൊക്കെ ഭൗതികമായി പ്രയോജനപ്പെടുത്തിയ ഒരുപാട് മനുഷ്യരുണ്ട്. ലോകത്തെ സമ്പന്നരുടെ ലിസ്റ്റിൽ അവരുടെ പേരുകളുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരൊക്കെയും തീരാ നഷ്ടത്തിലാണ്. വലിയ ലാഭമുള്ള കച്ചവടമാണ് അയാൾ ചെയ്യുന്നതെങ്കിലും, വലിയ വിലപിടിപ്പുള്ള വാഹനത്തിലാണ് അയാൾ യാത്ര ചെയ്യുന്നതെങ്കിലും, നാട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള പിന്നെ ഭവനത്തിലാണ് അയാൾ താമസിക്കുന്നതെങ്കിലും തീർച്ചയായും അയാൾ ഖുസ്റിലാണ്, നഷ്ടത്തിലാണ്, പരാജയത്തിലാണ്. എന്നിട്ട് അള്ളാഹു അവിടെ ഒഴിവാക്കി പറയുന്നുണ്ട്, ഇല്ലല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വസിച്ചവർ ഒഴികെ. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, വിശ്വസിക്കുക മാത്രമല്ല, വഅമിലുസ്സാലിഹാത്തി, നല്ല കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ. വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, സത്യം കൊണ്ടും തൗഹീദ് കൊണ്ടും അള്ളാഹുവിന്റെ മതത്തെ കൊണ്ടും ഇതറിയാത്ത പാമരങ്ങളായ മനുഷ്യരെ ഉത്ബുദ്ധരാക്കുകയും ആ മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ വതവാസൗ ബിസ്സബ്ർ, സഹനതയോടുകൂടി ജീവിതത്തെ അവലംബിക്കുകയും ചെയ്യുന്നവരാണവർ. സഹോദരങ്ങളെ, ഖുതുബയുടെ ആമുഖമായി ഞാൻ ഈ സംഭവം പറഞ്ഞത്, ഈ ആയത്തുകളും ഹദീസുകളും ഒക്കെ ഞാൻ നിരത്തിവെച്ചത്, നമ്മളിപ്പോ നിലകൊള്ളുന്ന ഈ സമയവും സെക്കൻഡുകളുമൊക്കെ വളരെ വിലപിടിപ്പുള്ളതാണ്. വളരെ മഹത്വമേറിയ ദിനരാത്രങ്ങളിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മഹിതമായ ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ റമളാനിൽ നാം നേടിയെടുത്ത നവചൈതന്യം റമളാൻ കഴിഞ്ഞപ്പോൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. വീണ്ടും അത് നമുക്ക് നേടിയെടുക്കാനുള്ള ഒരു സുവർണാവസരം, നമ്മുടെ ജീവിതത്തിന്റെ നന്മ തിന്മകളുടെ പുസ്തകത്തിൽ തിന്മയെ മായ്ച്ചു കളയാനുള്ള ഒരു അസുലഭാവസരം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വൽ ഫജ്രി വലയാലിൻ വൽ ഫജ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം. ഒരു കാര്യ ഒരു കാര്യത്തെ അള്ളാഹു സത്യം ചെയ്ത് പറയുമ്പോൾ സഹോദരങ്ങളെ, ആ വിഷയത്തിന്റെ ഗൗരവമാണ് അടുത്ത വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വൽ ഫജ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്തു രാവുകൾ തന്നെയാണ് സത്യം. ഈ പത്തു രാവുകൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം രേഖപ്പെടുത്തുന്നത് അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ, ഈ പത്ത് ദിനരാത്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജയിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനരാത്രങ്ങളെയാണ് വലയാലിൻ അശ്ർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, നമുക്ക് അല്ലാഹു അതിനുള്ള അവസരവും മഹാസൗഭാഗ്യവും തന്നു. അതിനെ പ്രയോജനപ്പെടുത്തുന്നതിലാണ്, ആ ദിനരാത്രങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിലാണ്, ആ ദിനരാത്രങ്ങൾ നമ്മുടെ ആയുസ്സിൽ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവുമുള്ള പ്രവർത്തനങ്ങളിലൂടെ റബ്ബിൻ്റെ പ്രീതി നേടിയെടുക്കുന്നതിലൂടെയാണ് സഹോദരങ്ങളെ ഈ ദിനരാത്രങ്ങളെ ഫലപ്രദമായ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. വയദ്കുറു സ്മല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ഓർമ്മിക്കണം. ഫീ അയ്യാമിൻ മഅലൂമാത്ത്, ഈ അറിയപ്പെട്ട ദിനരാത്രങ്ങളിൽ. ഏതാണ് അറിയപ്പെട്ട ദിനരാത്രങ്ങൾ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നഹാ അശ്റു ദുൽഹിജ്ജ, അത് ദുൽഹിജ്ജയിലെ ഈ പത്ത് ദിനരാത്രങ്ങളാണ്. ഈ പത്തു ദിനരാത്രങ്ങളിൽ എന്ത് ചെയ്യണമെന്നാണ് അള്ളാഹു പറയുന്നത്? വയദ്കുറു സ്മല്ലാഹ്, അള്ളാഹുവിനെ നാം സ്മരിക്കണം. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ, അള്ളാഹുവിനെ സ്മരിക്കുകയാണ്. നമ്മുടെ മക്കളെയും പേരമക്കളെയും ഒക്കെ ഉറക്കത്തിൽ നിന്ന് തട്ടിയുണർത്തുമ്പോ മക്കളെ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞെഴുന്നേൽക്ക്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അയാൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. വാഹനത്തിലേക്ക് കയറുമ്പോ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാസാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അഥവാ ഏതവസരത്തിലും ഏതുവരെ ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഗുഫ്റാനക്, അല്ലാഹുവേ ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു. എന്തിനാണ് സഹോദരങ്ങളെ ബാത്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗുഫ്റാനക് എന്ന് പറയുന്നത്? പടച്ച റബ്ബേ, നീ തന്ന ആഹാരം ഞാൻ കഴിച്ചു, നീ തന്ന വെള്ളം ഞാൻ കുടിച്ചു, എൻ്റെ ശരീരത്തിന് തടസ്സമായിരുന്ന ഈ മാലിന്യങ്ങൾ എന്നിൽ നിന്ന് നീക്കി എനിക്ക് സുഖകരമായ അവസ്ഥ തന്ന റബ്ബേ, നിന്നെ ഉൾക്കൊള്ളാനും ഹൃദയം കൊണ്ട് നിന്നെ സ്മരിക്കാനും ഞാൻ പലപ്പോഴും സുജൂദ് ചെയ്യുമ്പോഴും റബ്ബേ എൻ്റെ ഹൃദയം തട്ടിക്കൊണ്ടുള്ളൊരു സുജൂദായിരുന്നില്ല. ഞാൻ റുക്കൂഅ് ചെയ്യുമ്പോഴും എൻ്റെ ഹൃദയം നിഷ്കളങ്കമായി നിനക്ക് ഹംദ് പറഞ്ഞുകൊണ്ടുള്ള ഒരു റുക്കൂഅ് ആയിരുന്നില്ല. ഗുഫ്റാനക്, എന്നോട് പൊറുക്കണേ റബ്ബേ എന്നാണ് ബാത്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വയദ്കുറു സ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത്. ഈ അറിയപ്പെട്ട മഹിതമായ ഉന്നതമായ ഈ ദിനരാത്രങ്ങളിൽ നിങ്ങൾ അല്ലാഹുവിനെ ധാരാളം സ്മരിക്കണം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു അയ്യാമിദ് ദുനിയ അയ്യാമുൽ അശ്ർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു അയ്യാമിദ് ദുനിയ, ഈ ഭൗതികമായ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങൾ അയ്യാമുൽ അശ്ർ, ഈ പത്തു ദിനരാത്രങ്ങളാണ്. ആ പത്തു ദിനരാത്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജയിലെ ഈ പത്തു ദിനരാത്രങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തി. ഈ ദിവസത്തിന്റെ മഹിതമായ ഉദാത്തമായ ശ്രേഷ്ഠതകൾ തന്റെ അനുചരന്മാരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. കാരണം ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ പകല് സഹോദരങ്ങളെ, റമളാനിന്റെ രാത്രികൾ, പരിശുദ്ധ റമളാനിന്റെ രാത്രികൾ എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അവസാനത്തെ പത്തിലെ പത്തു പകലുകളെക്കാൾ ശ്രേഷ്ഠമാണ് ദുൽഹിജ്ജയിലെ ഈ പകലുകൾ. കാരണം ഈ പകലുകളിലാണ് വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ അറഫ നടക്കുന്നത്. അറഫയിലെ ഓരോ ഹാജിമാരും ഓരോ ളുയൂഫുർ റഹ്മാനും റബ്ബിലേക്ക് കരഞ്ഞ് അവരുടെ ജീവിതത്തിന്റെ പാപങ്ങൾ റബ്ബിന്റെ മുന്നിൽ നിരത്തി റബ്ബിനോട് പൊറുക്കലിനെ തേടുമ്പോ ഒന്നാം ആകാശത്തേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഇറങ്ങി വന്നുകൊണ്ട് മലക്കുകളോട് ആത്മാഭിമാനം പറഞ്ഞുകൊണ്ട് എൻ്റെ അടിമകൾക്ക് ഞാൻ പൊറുത്തു കൊടുക്കുന്നു എന്ന് പറയുന്ന ആ വിശിഷ്ടമായ പ്രവർത്തനങ്ങളൊക്കെയും പകലിലാണ്.
ഈ ദുൽഹിജ്ജയുടെ പകലുകൾ വളരെ നന്മയുള്ളതാണ്. ഇത് കേട്ടിട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബികൾ പ്രവാചകനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെക്കാളും പവിത്രമാണോ ഈ പവിത്രമായ ദിനരാത്രങ്ങളുടെ കർമ്മങ്ങൾ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുചരന്മാർ ചോദിച്ചു. ആ സമയം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, വലൽ ജിഹാദ്, അതെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലെ ധർമ്മസമരത്തെക്കാളും പരിശുദ്ധമാണ് ഈ ദിനരാത്രങ്ങളെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഅ. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിലേക്ക് അയാൾ ഇറങ്ങി, അയാളുടെ സമ്പത്തും അയാളുടെ ശരീരവും യുദ്ധത്തില് രക്തസാക്ഷിയായി. അങ്ങനെയുള്ള ഒരു മനുഷ്യനൊഴികെ ആ രക്തസാക്ഷിയെക്കാളും വലിയ പദവിയില്ല ആ രക്തസാക്ഷിയെ ആ രക്തസാക്ഷി ഒഴികെ. എന്നാൽ ആ യുദ്ധത്തിൽ മടങ്ങി വന്ന ആ വ്യക്തിയെക്കാളും മഹിതമായ ഒരു സ്ഥാനമാണ് ഈ ദുൽഹിജ്ജയിലെ ഈ പത്തു ദിനരാത്രങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും മഹത്വവും സ്ഥാനവും നൽകിയ ഈ ദിനരാത്രങ്ങൾ നമ്മൾ ഒരിക്കലും അശ്രദ്ധയിലും ആലസ്യത്തിലും സാധാരണ ഒരു ശീലം പോലെ നാം ഇതിനെ കഴിച്ചു കൂട്ടരുത് സഹോദരങ്ങളെ. ഈ ദിവസത്തിന് ഇത്രയും മഹത്വവും ഇത്രയും പ്രാധാന്യവും വരാൻ കാര്യമെന്താണ് എന്ന് മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല പറഞ്ഞു. കാരണം ഇജ്തിമാഉ മുഹാത്തിൽ ഇബാദ, മുഴുവൻ ഇബാദത്തുകളും ഒരുമിച്ച് കൂടുന്ന ഒരവസരമാണ് ഈ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനരാത്രങ്ങൾ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹിയ അസ്സലാ അസ്സിയാമു വസ്സദഖ വൽ ഹജ്ജ്. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല പറഞ്ഞു, ഏതൊക്കെയാണ് ആ ഒരുമിച്ച് കൂടുന്ന കർമ്മങ്ങൾ? അസ്സലാ നമസ്കാരം, അതുപോലെ അസ്സിയാം ഒന്ന് മുതൽ ഒൻപത് വരെ സുന്നത്തായ നോമ്പുകൾക്ക് ശ്രേഷ്ഠതയുള്ളതാണ്. അതുപോലെ തന്നെ വസ്സദഖ ദാനധർമ്മങ്ങൾ, ഉളുഹിയത്ത്, അതുപോലെ വൽ ഹജ്ജ് ഹജ്ജ് കർമ്മം. റമദാനിൽ ഒരുപാട് കർമ്മങ്ങൾ ഒരുമിച്ച് വരുന്നുണ്ട്, പക്ഷേ ആ റമദാനിൽ ഹജ്ജ് വരുന്നില്ല. എന്നാൽ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഈ പകലുകളിലാണ് ഇജ്തിമാഉ ഇബാദ, മുഴുവൻ ആരാധനകളും സമ്മേളിക്കുന്നത് സഹോദരങ്ങളെ. ആ ദിനരാത്രങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ആ ദിനരാത്രങ്ങളിൽ നാം എന്താണ് ചെയ്യേണ്ടത്, നാം എന്താണ് പ്രവർത്തിക്കേണ്ടത് സഹോദരങ്ങളെ. പിന്നീട് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ വരുന്ന ഇതിനിടയിലുള്ള വെള്ളിയാഴ്ച സാധാരണ വെള്ളിയാഴ്ച പോലെയല്ല. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദുൽഹിജ്ജ മാസത്തിലെ ഒന്ന് മുതൽ പത്ത് വരെ വരുന്നതിനിടയിലുള്ള വെള്ളിയാഴ്ച വളരെയധികം മഹത്വമുള്ള ദിനരാത്രങ്ങളാണ്. നമ്മൾ ആ സമയത്തിലൂടെയും ആ സെക്കൻഡുകളിലൂടെയുമാണ് മുൻപോട്ട് പോകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധമായ ഈ വിശിഷ്ടമായ ദിനരാത്രങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്? നമ്മുടെ ആരാധനകൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ഇബാദത്തുകൾ റമദാൻ കഴിഞ്ഞപ്പോ റമദാനിൽ നമ്മൾ സജീവമായിരുന്നു. പ്രഭാത നമസ്കാരത്തിൽ നാമും മക്കളും കുടുംബവുമൊക്കെ സജീവമായിരുന്നു. റമദാൻ കഴിഞ്ഞപ്പോ പ്രഭാത നമസ്കാരത്തിന്റെ സമയത്ത് നമ്മുടെ വീട്ടിൽ ലൈറ്റോടാകുന്നില്ല, എല്ലാവരും ഉറക്കത്തിലാണ്. രാത്രി പന്ത്രണ്ടും ഒരു മണി വരെയും മൊബൈലിലും ഇന്റർനെറ്റ് സംവിധാനങ്ങളിലും കുറേ സമയം ഇങ്ങനെ ചെലവഴിച്ചിട്ട് പ്രഭാത നമസ്കാരത്തിന്റെ സമയത്ത് നാം ചിന്തിക്കേണ്ടത്, ഞാനും എൻ്റെ മക്കളും പേരമക്കളും എൻ്റെ കുടുംബവും എൻ്റെ പ്രിയപ്പെട്ട ഇണയും ഇന്നത്തെ പ്രഭാതം, ഇന്നത്തെ പ്രഭാത നമസ്കാരം നമസ്കരിച്ചുവോ സഹോദരങ്ങളെ? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ പുണ്യമായ ദിനരാത്രങ്ങളിൽ ഫർളായ നമസ്കാരങ്ങൾ വളരെ നേരത്തെ തന്നെ പള്ളിയിലേക്കെത്തി അതിനു മുൻപുള്ള സുന്നത്തുകൾ കൃത്യമായി നമസ്കരിച്ച് രാത്രിയിലെല്ലാ മനുഷ്യരും ഉറങ്ങുമ്പോ ഖിയാമുൽ ലൈലിലേക്ക് എഴുന്നേറ്റ് നമസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ തേടാൻ പറ്റുന്ന ഒരു മഹാ അവസരമാണ് സഹോദരങ്ങളെ. അവിടെ പാപങ്ങൾ പുറത്തു കിട്ടാനുള്ള അവസരം. ഇന്നലെ രാത്രി വൈകുന്നേരം ആറു മണിയായപ്പോ ശക്തമായ കാറ്റിലും പേമാരിയിലുമൊക്കെ ഇലക്ട്രിസിറ്റി എല്ലാം പോയി. ഇന്നലെ രാത്രി നാം ശീതീകരണ സംവിധാനങ്ങളും ഫാനും ഒന്നുമില്ലാതെ നാം ഉറങ്ങി. ഇതൊരാഴ്ച നീണ്ടുപോയാൽ നമ്മുടെ കൈവശമുള്ള മൊബൈൽ നിശ്ചലമാകും. രാത്രിയിൽ നമ്മൾ ഇരുട്ടിൽ തപ്പും. നമ്മൾ ചിന്തിക്കണം, ഇതുപോലെ ഒരു ഇരുളടഞ്ഞ ഖബറിൻ്റെ ഉള്ളിൽ എൻ്റെ കൈവശം പ്രകടനാത്മകതകളില്ലാത്ത, ശിർക്കില്ലാത്ത, ബഹുദൈവാരാധനയുടെ ഒരു തരുമ്പുമില്ലാത്ത വല്ല കർമ്മങ്ങളും എൻ്റെ കൈവശമുണ്ടോ എന്ന് സഹോദരങ്ങളെ നമ്മൾ പരിശോധിക്കണം. എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടുന്ന, എൻ്റെ ആത്മാവ് വേർപെടുമ്പോ എൻ്റെ മയ്യത്ത് കെട്ടിലുമായി എൻ്റെ കുടുംബാംഗങ്ങൾ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ എൻ്റെ കൈവശം എൻ്റെ ആത്മാവിന് നിത്യശാന്തി പകരുന്ന, ആ ഖബറിന്റെ ജീവിതത്തിന്റെ ഇരുളിൽ നിന്ന് പ്രകാശിതമാകുന്ന സൽക്കർമ്മങ്ങൾ എന്തെങ്കിലും, ദാനധർമ്മങ്ങൾ എന്തെങ്കിലും, നമസ്കാരത്തിലുള്ള സൂക്ഷ്മതയും റുകൂഇലുള്ള സൂക്ഷ്മതയും റുകൂഇലുള്ള തസ്ബീഹും സുജൂദിലുള്ള തസ്ബീഹും അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ട്, അള്ളാഹുവേ, ഫലസ്തീനിലെ പൊന്നുമക്കൾ ഒരു ചിരി ആഹാരത്തിനു വേണ്ടി കേഴുമ്പോ എൻ്റെ പേരമക്ക പേരമക്കളെങ്ങാനും ഉപ്പച്ചി ഞാനിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്ര മനസ്സ് പിടപടയ്ക്കും സഹോദരങ്ങളെ. ആ ഫലസ്തീനിലെ ഭക്ഷണങ്ങളും വെള്ളവും മരുന്നും കിട്ടാതെ പതിനായിരക്കണക്കിന് പൊന്നുമക്കൾ ഒരു ധാന്യമണിക്ക് വേണ്ടി പ്രയാസപ്പെടുമ്പോ സുജൂദിൽ നമ്മൾ സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദികല്ലാഹുമ്മ ഗഫിർലി, ഹൃദയം കൊണ്ട് അല്ലാഹുവിനെ സ്മരിക്കാൻ ആരും അവിടെ കാണുന്നില്ല സഹോദരങ്ങളെ. നമ്മുടെ കണ്ണൊന്ന് നിറയാൻ, നമ്മുടെ ഹൃദയമൊന്ന് വിതുമ്പാൻ ഈ ദിനരാത്രങ്ങളിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ? അതോടൊപ്പം ഈ വിശിഷ്ടമായ ദിനരാത്രങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാവിനെയാണ് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിൻ ഹസ് മിൻ ഹുസ്നി ഇസ്ലാമുൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ഒരു മനുഷ്യന്റെ ഇസ്ലാം നന്നായിട്ടുണ്ട് എന്നറിയിക്കുന്ന ഒരു പ്രത്യക്ഷമായ അടയാളമാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് തലയിടാതിരിക്കുക. നമ്മളെ തൊട്ടടുത്ത അയൽവാസിയായ വീട്ടിലെ പെൺകുട്ടി, സുലൈമാൻ സാഹിബിന്റെ പെൺകുട്ടി, ആ മകൾ മറ്റൊരു മതസ്ഥനുമായി ഒളിച്ചോടി എന്ന് നമ്മുടെ ഭാര്യ ഭക്ഷണം കഴിച്ച് സംസാരിക്കാനിരിക്കുമ്പോൾ നമ്മൾ എന്തിനാ അത് പറയുന്നത്? അവർക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ നമുക്കത് പറയാം. ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ നമ്മൾ എന്തിനാണ് തലയിടുന്നത്? അതിലൊക്കെ തലയിട്ട് പലപ്പോഴും സംസാരിക്കുമ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നത്, വിവാഹ ബന്ധങ്ങൾ ശിഥിലമാകുന്നത്, ദാമ്പത്യ ബന്ധങ്ങൾ ശിഥിലമാകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ പ്രയോജനപ്പെടുത്തുകയും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകണം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു വ്യക്തിയെയും ഒരു സമൂഹത്തെയും റബ്ബെടുത്തു മാറ്റുകയില്ല. എനിക്ക് മാറണം. ഇടയ്ക്കിടയ്ക്കൊക്കെ അറിയാതെ സൽക്കാരങ്ങളിൽ ഞാൻ പോയി മദ്യം കഴിക്കുന്നുണ്ട്. എൻ്റെ കുടുംബത്തിൽ പലർക്കും അറിയില്ല, എൻ്റെ ഭാര്യക്കറിയില്ല. സമൂഹത്തിൽ പലപ്പോഴും ബഹുഭൂരിപക്ഷവും ചെയ്യുന്നത് കണ്ട് ശിർക്കിലും ബിദ്അത്തുകളിലും അന്ധവിശ്വാസങ്ങളിലുമൊക്കെ ഞാൻ ആവതിക്കുന്നുണ്ട്.
എൻ്റെ അക്കൗണ്ടിൽ പലപ്പോഴും പലിശ കടന്നു വരാറുണ്ട്, പക്ഷേ ഞാനത് ശ്രദ്ധിക്കാറില്ല. അതിലൊക്കെയും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ റൂഹ് നിശ്ചലമായി പോകുന്ന ആ ലോകത്തേക്ക് വേണ്ടി നമ്മൾ സൽക്കർമ്മങ്ങൾ ഒരുമിച്ച് കൂട്ടണം. സഹോദരങ്ങളെ, ഈ ദിനരാത്രങ്ങളിൽ അള്ളാഹുവിനെ നമ്മൾ ധാരാളം സ്മരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹഫീഫതാനി ഫിൽ ലിസാൻ, നാവിനേറ്റവും ലഘുവായതും, വസഖീലതാനി ഫിൽ മീസാൻ, മീസാൻ എന്ന തുലാസിൽ ഏറ്റവും കനം തൂങ്ങുന്നതുമായ രണ്ട് ദിക്റുകളാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. സഹോദരങ്ങളെ, നമ്മൾ നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ വെറുതെ നമ്മുടെ നാവ് ചലിക്കാതെ അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹം, അള്ളാഹു നമ്മുടെ നാടിന് ചെയ്ത സമാധാനവും സന്തോഷവും, പട്ടിണിയില്ലാതെ ജീവിക്കാനുള്ള അനുഗ്രഹം, അതിലുപരി ഷിർക്കില്ലാതെ ബിദ്അത്തില്ലാതെ തൗഹീദിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി. അള്ളാഹുവിനെ സ്മരിക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. നമുക്ക് കിട്ടിയ ആയുസ്സും അവസരങ്ങളും പ്രയോജനപ്പെടുത്തണം. എത്രയോ ശതകോടീശ്വരന്മാർ, ലോകത്ത് വലിയ വലിയ സമ്പന്നന്മാരുടെ ലിസ്റ്റുകളിൽ പേര് വന്ന മനുഷ്യർ മരണമാസന്നമാകുന്ന സമയത്ത് എൻ്റെ ഓട്ടവും എൻ്റെ സമ്പാദ്യവും എല്ലാം മറന്നുകൊണ്ടുള്ള എൻ്റെ ഈ ബിസിനസ്സുമെല്ലാം എനിക്ക് നഷ്ടം മാത്രമാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക സഹോദരങ്ങളെ. ആപ്പിൾ കമ്പനിയുടെ മേധാവിയായിരുന്ന സ്റ്റീവ് ജോബ്സ് എന്ന ആ മനുഷ്യൻ അൻപത്തിയാറാമത്തെ വയസ്സിൽ ലോകത്തുനിന്ന് വിട പറയുമ്പോ മരണക്കിടക്കയിൽ ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, എനിക്ക് വലിയ സമ്പാദ്യമുണ്ടായിരുന്നു, ലോകത്ത് വലിയ വമ്പൻ ബിസിനസ് ശൃംഖല എനിക്ക് കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞു, ലോകത്ത് എൻ്റെ കമ്പനിയുടെ പേര് വലിയ പ്രത്യക്ഷത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രശംസനീയമായി വളർന്നു. പക്ഷേ ഞാൻ സുഖമെന്തെന്നറിഞ്ഞിട്ടില്ല, ഞാൻ രുചി എന്തെന്നറിഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുകയാണ്, സഞ്ചരിക്കാൻ ഒരു ഡ്രൈവറെ വെക്കാം, അതുപോലെ തന്നെ.